S F I മുപ്പത്തിരണ്ടാം സംസ്ഥാന സമ്മേളനം ഇന്നും നാളെയും തൃശൂരിൽ നടക്കും. പ്രതിനിധി സമ്മേളനം നാടകപ്രവർത്തകൻ എൻകെ റെയ്ന ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന ഭാരവാഹികളുടെ പ്രായപരിധി ഇരുപത്തിയഞ്ചിൽ നിജപ്പെടുത്തിയേക്കുമെന്ന് അഭ്യൂഹങ്ങൾക്കിടെയാണ് സമ്മേളനം ചേരുന്നത്. ഇതിന് ഒഴിവ് ലഭിച്ചാൽ ചിന്ത ജെറോമും ടി പി ബിനീഷും സംസ്ഥാന ഭാരവാഹികളാകുമെന്നാണ് സൂചന.
വിദ്യാഭ്യാസ മേഖലയിലെ സമരങ്ങൾ ഏറ്റെടുക്കുന്നതിലും വിജയിപ്പിക്കുന്നതിലും സംഘടന എത്രമാത്രം വിജയിച്ചു എന്ന വിലയിരുത്തലാകും പ്രധാനമായും എസ് എഫ് ഐ സംസ്ഥാന സമ്മേളനത്തിൽ നടക്കുക. തൃശൂർ ടാഗോർ ഹാളിൽ നടക്കുന്ന സമ്മേളനത്തിൽ പതിമൂന്ന് ലക്ഷം അംഗങ്ങളെ പ്രതിനിധീകരിച്ച് അഞ്ഞൂറ്റി ഇരുപത് പേരാണ് പങ്കെടുക്കുന്നത്. സംസ്ഥാന ഭാരവാഹികൾക്ക് ഇരുപത്തഞ്ച് വയസ്സ് പ്രായപരിധി കർശനമാക്കുമെന്നാണ് സൂചന. അങ്ങനെയെങ്കിൽ നിലവിലെ നേതൃനിരയിൽ വലിയ അഴിച്ചുപണിയുണ്ടാകും. കഴിഞ്ഞ സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ എസ് എഫ് ഐ ഭാരവാഹികളെ സംബന്ധിച്ച് ധാരണയായിരുന്നില്ല. അരുവിക്കര തെരഞ്ഞെടുപ്പ് മാത്രമായിരുന്നു യോഗത്തിലെ അജണ്ട. പ്രായപരിധി കർശനമാക്കുന്നതിന് ഒഴിവ് നൽകിയാൽ സംസ്ഥാന സെക്രട്ടറിയായി ടി പി ബിനീഷ് തുടരും. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊല്ലത്ത് നിന്നുള്ള ചിന്താ ജെറോമിനെയോ C P I M Wayanad ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ കെ റഫീഖിനെയോ പരിഗണിക്കുമെന്നാണ് സൂചന. നിലവിലെ പ്രസിഡന്റ് ഷിജു ഖാനെ അഖിലേന്ത്യാ കേന്ദ്രത്തിലേക്ക് കൊണ്ടുവരാനും നീക്കമുണ്ട്. കാലിക്കറ്റ്, കേരള സർവകലാശാലകളിലെ സെനറ്റ് തെരഞ്ഞെടുപ്പിലെ പരാജയവും കാലിക്കറ്റിൽ വിദ്യാർത്ഥി യൂണിയൻ നഷ്ടപ്പെട്ട സാഹചര്യവും വലിയ ചർച്ചകളിലേക്ക് വഴിവെക്കും. സമ്മേളനം നിരീക്ഷിക്കാൻ സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ എസ് എഫ് ഐ ചുമതലക്കാരനായ എ കെ ബാലൻ തൃശൂരിലെത്തിയിട്ടുണ്ട്. എസ് എഫ് ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് ഡോക്ടർ ശിവദാസൻ, സെക്രട്ടറി ഋതബ്രത ബാനർജി എന്നിവരും മുഴുവൻ സമയം സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. REPORTER, Thrissur.